So friends, ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ എ ഐ പടമായ മോണിക്ക എന്ന് പറയുന്ന മോണിക്ക എ ഐ സ്റ്റോറി എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ കണ്ണൂർ ലിബർട്ടിയിൽ റിലീസാണ്. അപ്പൊ നമ്മുടെ കൂടെ അതിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ശ്രീശേട്ടനുണ്ട്. നമുക്ക് ആ പടത്തിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക് കേൾക്കാം. ശ്രീശേട്ടൻ, അതിനെ കുറിച്ചിട്ട് രണ്ട് വാക്ക് പറയാം.
പ്രിയമുള്ളവരെ, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഇത് പ്രകാരം ഇന്ത്യയിലെ ആദ്യത്തെ ഒരു എ ഐ സ്റ്റോറി ആണ് മോണിക്ക എ ഐ സ്റ്റോറി എന്ന സിനിമ. കാരണം ഈ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ആ അവസ്ഥയും അതിനുള്ള പരിഹാരവും എങ്ങനെ നല്ല രീതിയിൽ ഒരു കുടുംബാന്തരീക്ഷത്തിൽ ഈ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കും എന്ന ഒരു പ്രചോദനം കൂടിയാണ് ഈ സിനിമയുടെ സന്ദേശം. തികച്ചും വ്യത്യസ്തമായ ഒരു പുതുമയുള്ള ചിത്രമായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. അത് പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കമില്ല. വിദേശ രാജ്യങ്ങളിൽ പോലും ഈ സിനിമ പ്രത്യക്ഷപ്പെടും, ഒരുപാട് പുരസ്കാരങ്ങൾ നേടുവാനും സാധിക്കും. അതിനുള്ള എല്ലാ സാധ്യതകളും നമ്മൾ കാണുന്നുണ്ട്. കൂടാതെ നമ്മുടെ വിശ്വവിഖ്യാതനായ മജിഷ്യൻ gopinathmuthukad ഇതിലെ ഒരു പ്രധാന കഥാപാത്രമാണ്. അദ്ദേഹത്തിൻ്റെ സവിശേഷമായ മോട്ടിവേഷൻ ക്ലാസ്സും അതുപോലുള്ള സംഭവങ്ങളും നിങ്ങൾക്ക് ഒരു തുറന്ന പുസ്തകം പോലെ അതിൽ കാണുവാനും സാധിക്കും. പിന്നെ ശ്രീപദ് എന്ന യുവ നടൻ കുട്ടി മാളികപ്പുറത്തിൽ ശ്രദ്ധേയമായ വേഷം ചെയ്ത് കേരള പുരസ്കാരം ഒക്കെ കരസ്ഥമാക്കിയ അവനും ഈ ചിത്രത്തിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. കൂടാതെ ഇതിലെ നായിക അമേരിക്കൻ യുവതിയായ അപർണ മൾബറിയാണ്. വിദേശ വനിതയായിട്ട് കൂടി മലയാളത്തിൽ നന്നായി സംസാരിക്കുകയും പാട്ട് പാടുകയും ചെയ്യുന്നുണ്ട്. നൃത്തവും കൂടി ഈ ചിത്രത്തിൽ അവർ ചെയ്യുന്നുണ്ട്. കൂടാതെ കണ്ണൂരിലെ, പ്രത്യേകിച്ച് കേരളത്തിലെ പ്രശസ്തയായ കലാകാരി, സിനിമാ നടിയുമായ കണ്ണൂർ ശ്രീലത തുടങ്ങി ഏതാനും നല്ല കലാകാരന്മാർ കണ്ണൂരിലുള്ളതും കേരളത്തിലുള്ളതുമായ പല നടീനടന്മാരും ഈ ചിത്രത്തിൻ്റെ ഒരു പ്രധാന ഭാഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്, അഭിനയിക്കുന്നുണ്ട് എന്ന സവിശേഷതയും ഈ ചിത്രത്തിനുണ്ട്. എന്തുകൊണ്ടും ഒരു നല്ല ചിത്രം കാണുവാൻ നമ്മൾ ഓരോ കുടുംബങ്ങളും മക്കളോട് കൂടി ചേർന്ന് ഈ സിനിമ ആസ്വദിക്കുകയും അതിൻ്റെ സന്ദേശം ഉൾക്കൊള്ളണം എന്നും ഞാൻ ഈ സന്ദർഭത്തിൽ സവിനയം എല്ലാ പ്രേക്ഷകരോടും അപേക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
അപ്പൊ ബെസ്റ്റ് വിഷസ് ശ്രീശേട്ടാ. എന്തായാലും ഞങ്ങൾ മൂവി കാണാൻ പോവാണ്. ആറ് മണിയുടെ ഷോ ആണ്. ഓൾറെഡി കൊച്ചിയിൽ നിന്നൊക്കെയുള്ള റെസ്പോൺസ് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഫീഡ്ബാക്ക് ആണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമ്മളെ വീഡിയോന്റെ അകത്ത് തന്നെ ഈ പ്രേക്ഷകരുടെ ഒരു റെസ്പോൺസ് ഇതിനകത്ത് തന്നെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. So all the best.
സിനിമ നന്നായിട്ടുണ്ട്. ഈ ആധുനിക ലോകത്ത് എ ഐയുടെ സ്വാധീനത്തെ കൂടി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ളൊരു സിനിമ എന്നുള്ള നിലയിൽ ഏറ്റവും നന്നായിട്ട്, കാരണം ഏഹ്, ഓരോ വീട്ടിലും പലവിധത്തിലുള്ള പ്രയാസങ്ങളുള്ള കുട്ടികളുണ്ട്. അവർക്കാവശ്യം ഏറ്റവും നല്ല കെയറും പ്രൊട്ടക്ഷനുമാണ് എന്ന് എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും കുട്ടികൾക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ, ആധുനിക കാലഘട്ടത്തിൽ പലതിൻ്റെയും സ്വാധീനം വരുമ്പോൾ മാതാപിതാക്കന്മാരുടെ സ്നേഹമാണ് ഏറ്റവും പ്രധാനം എന്ന് നമ്മൾ തിരിച്ചറിയണം എന്ന് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു സിനിമയായിട്ടാണ് തോന്നിയത്. ഏതായാലും നല്ല ഒരു സംരംഭം, നന്നായിട്ടുണ്ട്. അഭിനന്ദനങ്ങൾ.
ഫിലിം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ഫിലിമാണ്. ഷോർട്ട് ഫിലിം കുഴപ്പമൊന്നുമില്ല. കാരണം
അതെ അല്ലേ?
കണ്ടിരിക്കണം കാര്യങ്ങളൊക്കെ.
ഫിലിം എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെ ഫിലിം എങ്ങനെയുണ്ട്? ഫിലിം എങ്ങനെയുണ്ടായിരുന്നു? ഫിലിം എങ്ങനെയുണ്ടായിരുന്നു? മാഡം, ഫിലിം ഫിലിം എങ്ങനെയുണ്ടായിരുന്നു? കുഴപ്പമില്ല. സാർ, എങ്ങനെ അഭിപ്രായം എന്തായിരുന്നു?
നന്നായിട്ടുണ്ട്. പുതിയ തീമാണ്.
ആ.
ഉഷാറായിട്ട്, നല്ല തീമും നല്ല ഐഡിയ.
Thank you. ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
പടം നല്ല ഭയങ്കര ഇൻഫോർമേറ്റീവ് അല്ലേ? നല്ല കുട്ടികൾക്കെല്ലാം വളരെ ഏഹ്, ഇന്നത്തെ കാലത്തുള്ള കുട്ടികളിത് കണ്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്.
Thank you. എങ്ങനെയുണ്ടായിരുന്നു പടം?
പണ്ട് അടിപൊളി പടമാണ്. നല്ല ഫാമിലി അടക്കം, കുട്ടികൾക്ക് കുട്ടികളും ഫാമിലി അടക്കം കാണേണ്ട പടമാണ്. ഏറ്റവും നല്ല പടം. നല്ല നല്ല കൺസെപ്റ്റാണ്. എ ഐനെ കുറിച്ചുള്ള വിവരങ്ങളെല്ലാം ഉണ്ട്. വളരെ നല്ലതാണ്. അഷ്റഫ് ഇവരെല്ലാം നല്ല രീതിയിൽ അതിനെ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്.
Okay, thank you.